കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
കൗൺസിലറോടോ പരിസരവാസികളോടോ ആലോചിക്കാതെ അശാസ്ത്രീയമായി wadakkanchery ബോയ്സ് ഹൈ സ്കൂൾ ഗ്രൗണ്ടിന്റെ പുനർനിർമ്മാണം ജനങ്ങളോടൊപ്പം നിന്ന് ബഹിഷ്കരിക്കുന്നതായി wadakkanchery നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് അറിയിച്ചു.
ഇപ്പോൾ തന്നെ മഴ പെയ്താൽ പുഴ നിറഞ്ഞു കവിഞ്ഞ് ഗ്രൗണ്ടിലെ ചുറ്റുവട്ടങ്ങളിലുള്ള വീടുകളെയും ഗ്രൗണ്ടിനെയും പ്രളയം ബാധിക്കുകയാണ്. നവീകരണ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മണ്ണിട്ട് നികത്തി ഗ്രൗണ്ടിന്റെ ഉയരം കൂട്ടിയാൽ പരിസരവാസികൾക്ക് അവിടെ താമസിക്കുവാൻ പറ്റാത്ത വിധം പ്രളയബാധിത പ്രദേശമായി മാറുമെന്നും കൂടാതെ ഗ്രൗണ്ടിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് യാതൊരു വിവരവും ഡിവിഷൻ കൗൺസിലറെയോ പരിസരവാസികളെയോ നാളിതുവരെ അറിയിച്ചിട്ടില്ലെന്നും സന്ധ്യ കൊടക്കാടത്ത് പറഞ്ഞു. നിലവിൽ പുഴയിലെ അടിഞ്ഞുകൂടിയ മണ്ണെടുത്തു മാറ്റി പുഴയുടെ ആഴം കൂട്ടി ഒഴുക്ക് കൃത്യമാകാതെ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്തുന്നത് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതൃത്വത്തോടൊപ്പം ഡിവിഷൻ കൗൺസിലർ വ്യക്തമാക്കി.
wadakkanchery നഗരസഭയിലെ 21-ാം ഡിവിഷനിൽ നിൽക്കുന്ന wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ നവീകരണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് മന്ത്രി വന്ന് നിർവഹിക്കാൻ പോകുന്നത്. ഈ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഡിവിഷൻ കൗൺസിലറായ ഞാൻ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. നിരവധി തവണ ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ വെക്കുകയും പരിപാടികൾ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അത് തികച്ചും CPM-ൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു ചർച്ച മാത്രമായിരുന്നു. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിട്ടുള്ളത് CN Balakrishnan മന്ത്രിയായിരിക്കുന്ന സമയത്ത്, കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ സമയത്താണ്. അപ്പോൾ വികസന വിരോധികളൊന്നുമല്ല ഞങ്ങൾ. എന്നാൽ കൂടിയും ഗ്രൗണ്ടിൻ്റെ ചുറ്റുപാടുമുള്ള അവസ്ഥകൾ, അവിടുത്തെ താമസിക്കുന്ന ആളുകളുടെ ചുറ്റുപാട് കൂടി കണക്കിലെടുത്ത് ഗ്രൗണ്ടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യം. ഈ ഗ്രൗണ്ടിലൂടെയായിരുന്നു അന്ന് പുഴ ഒഴുകിയിരുന്നത്. ഈ പ്രദേശം ഇപ്പം മണ്ണിട്ട് നികത്തി പൊക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുമുള്ള വീടുകളിൽ എന്തായാലും വെള്ളം കയറും, അവരുടെ വീട് മുഴുവനായിട്ട് മുങ്ങും എന്നുള്ളതിൽ ഒരു കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ആകെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവിടുത്തെ പരിസരവാസികളുടെ അഭിപ്രായ പ്രകാരം അവരുടെ ശബ്ദമായിട്ട് ഞാൻ പറയുകയാണ്, പുഴ നവീകരണത്തിന് ശേഷം മാത്രം ഗ്രൗണ്ട് നവീകരണം എന്നുള്ള ഒരു പ്രവൃത്തിയുമായിട്ട് നഗരസഭയോ അല്ലെങ്കിൽ MLAയോ വന്നാൽ മതി എന്നുള്ളത് തന്നെ തീർത്തു പറയുകയാണ് ഈ ഒരു അവസരത്തിൽ.
VCV news, Vadakkanchery.